നമസ്കാരം, അഭിലാഷേട്ടയാണ്. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട ചങ്കുണ്ട്, ദിനാറുണ്ട്. അപ്പൊ എന്തായാലും വൈറ്റില ഹബിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ കുടുംബശ്രീ അല്ലേ? ഈ ചേച്ചീനെ കണ്ടില്ലേ? ഈ ചേച്ചിയുടെ സ്ഥാപനമാണ്. ഇവിടെ നല്ല ചായയാണ്. സിനിമകൾ ഇവിടെയാണോ വരാറ്?
ആ, ഞാനിവിടുന്ന് ചായ ഞാൻ കുടിക്കില്ല.
ആ, കോഫി അല്ലേ? അല്ല, എങ്ങനെയുണ്ട് ഇവിടെ? രാവിലെ അപ്പമുണ്ട്, കടലക്കറിയുണ്ട്, മുട്ടയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കഞ്ഞിയുണ്ട്. കഞ്ഞിയുണ്ട് അല്ല? വൈറ്റില അപ്പൊ വൈറ്റില ഹബിൽ നല്ല സൂപ്പർ ഷോപ്പാണ്, കണ്ടില്ലേ?
പയറുണ്ട്, പപ്പടമുണ്ട്, അച്ചാർ.
അപ്പൊ ദിനാറൊക്കെ ഇവിടെ നിന്നാണ് കഞ്ഞി കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് ചായ
അതെ, ഞാൻ വൈകിട്ട് വന്നാലും ഇവിടെ നല്ല സ്നാക്സ് ഉണ്ട്.
പോലെ എന്താണ് വലിയ ചേച്ചിയുടെ ഉണ്ടല്ലോ ഈ ഒരു സർവീസ് ഇല്ലേ ചേച്ചി? സർവീസാണ് കണ്ടോ. ചേച്ചി എങ്ങനെ പോകുന്നു? എല്ലാവരും ബസ്സുകാരൊക്കെ സപ്പോർട്ടല്ലേ? സാറൊക്കെ എല്ലാവരും. ഇവിടെ രാവിലെ അപ്പം, ഇടിയപ്പം, മുട്ടക്കറി ഉണ്ടല്ലേ? കഞ്ഞിയുള്ള കാര്യം അറിയില്ലല്ലോ? കഞ്ഞിയുള്ള കാര്യം അറിയില്ല. അത്യാവശ്യമുള്ള ആൾക്കാർക്ക്. ഓക്കെ, സന്തോഷം. അപ്പൊ എന്തായാലും എല്ലാവരും ആശംസകളും നേരി ചേച്ചി കേട്ടോ. ഞാൻ എത്ര വർഷമായെന്നറിയാം ഇവിടെ തന്നെ. ഓക്കെ, അപ്പൊ സിനിമകളെ, അപ്പൊ സിനിമകളുടെ ഫ്രണ്ട്സൊക്കെ വൈറ്റില ഹബിൽ വരുവാണെങ്കിൽ ഇവിടെ വരിക, ചായ കുടിക്കുക, പോവുക.